ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് malappuram നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുണ്ട് malappuram? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും.
Vellapplly Nateshan ദൈവമേ, ഞങ്ങളെ തൂമ്പാൻ പഠിപ്പിച്ച ദൈവമേ, ഞങ്ങൾക്കായോടുന്ന ദൈവമേ, ആ വെള്ളാപ്പള്ളി സുന്ദര സുന്ദര. ഈ പാട്ട് പാടുന്നതിന് മുമ്പ് 2 തവണ ഞാനൊന്ന് ആലോചിച്ചു, ഈ ഒരു ഗാനം പാടി എൻ്റെ പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി സാറിനെ ഞാനങ്ങോട്ട് പൊക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഉറപ്പിച്ചു, പാടണം പാടണം, അദ്ദേഹത്തിന് വേണ്ടി ഈ പാട്ട് പാടണം. കാരണം നമ്മുടെ നാട്ടിനെ ഇത്രയും അധികം തരം താഴ്ത്തിയ ഒരു വ്യക്തി വേറെ ഞാൻ കണ്ടിട്ടില്ല ഈ അടുത്തെങ്ങും, അല്ലേ? നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയത്തെപ്പറ്റി എന്തെങ്കിലും വാർത്താ ചാനൽ വഴി അറിഞ്ഞ ആളുകളാണെങ്കിൽ തുടക്കത്തിൽ തന്നെ കാര്യം മനസ്സിലായി കാണും. അല്ലാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. ഇന്ന് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ SNDP ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള vellapplly nateshan അവറുകൾ അങ്ങ് നിലമ്പൂരിൽ പോയിട്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഒരു കൊണയടിച്ചു. ആ കൊണ ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. ഒരു വിദ്വേഷ പ്രസംഗം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ അടുത്തായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ പേരും പറഞ്ഞ് മതത്തിൻ്റെ പേര് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാഴി എറിയലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് വന്നിട്ട് അടുത്തൊരു സാധനം ഒരു നാടിനെ തന്നെ നാണം കെടുത്തി കളയുന്ന രീതിയിൽ, അല്ലെങ്കിൽ തരം താഴ്ത്തിക്കൊണ്ടുള്ള, ഇത് മറ്റേ വേറെ രാജ്യത്തുള്ള സ്ഥലമൊന്നുമല്ല, നമ്മുടെ കേരളത്തിലുള്ള ഒരു ജില്ലയെ പറ്റി വളരെ മോശമായിട്ട് എങ്ങനെ പറ്റുന്നിവനെന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ ഭാരതത്തിന് തന്നെ നാണക്കേടാണ് ഇതുപോലുള്ള ഓരോ ഐറ്റങ്ങൾ എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. എന്നെ സംബന്ധിച്ച് ഇവിടെ മതമില്ല. ഓക്കെ, എനിക്ക് 2 ജാതിയേ ഉള്ളൂ. ഒന്ന് പുരുഷൻ, ഒന്ന് സ്ത്രീ, അത്രേ ഉള്ളൂ എനിക്ക്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കളികൾ കളിക്കുന്ന ചേട്ടന്മാർ ഈ വീഡിയോ കാണാനിരിക്കണ്ട. ആദ്യമേ മനുഷ്യത്വം എന്താണെന്ന് മനസ്സിലാക്കുന്ന, മനുഷ്യത്വം ആണ് the first എന്ന് തിങ്ക് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണുക. വീഡിയോ കാണുകയും ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമുക്കപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഇനി അങ്ങോട്ട് മൊഴിയാം.
നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. സ്വാഗത പ്രാസംഗികൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിൻ്റെ ഇടയിൽ മറ്റൊരു ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് malappuram നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല.
ഇദ്ദേഹം പറയുന്നത് വിടൂ. മലപ്പുറത്ത് താമസിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക, നിങ്ങൾക്ക് അവിടെ ശ്വസിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ പറയുക. ഈ ചേട്ടൻ പറയുന്നത് അവിടെ ശ്വസിക്കാൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മലപ്പുറത്തെ അദ്ദേഹം വേറെ രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസവും വെളിവും വിവരവും ഒന്നും ഇല്ലാത്തതിൻ്റെ പുറത്താണ് ഇദ്ദേഹം ഈ ഒരു വർത്താനം പറയുന്നത്. ഇല്ലെങ്കിൽ കൂടെയുള്ള ആളുകളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഈ malappuram എന്ന് പറയുന്നത് വേറെ രാജ്യത്തെങ്ങും അല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്, kerala ത്തിലുള്ള ഒരു ജില്ലയാണ്. അതാദ്യമേ ഈ ബുദ്ധിമാന് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ ചോദിച്ച പോലെ malappuram ജില്ലയിലുള്ള, എനിക്ക് അറിയാം ഒരുപാട് പേര് കാണുന്നുണ്ടായിരിക്കും, ഒന്ന് പറ നിങ്ങൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഇനിയിപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്ന റൂട്ട് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കൊക്കെ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. ഞാനിപ്പോൾ ഇനി ആ പേര് അതങ്ങനെ പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ഞാനിവിടെ പറയുന്നു വിത്ത് ഓൾ റെസ്പെക്ട്, മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഒരു കാറ്റഗറിയിലുള്ള ആ ഒരു ജാതിയിലുള്ള ആളുകൾ നിങ്ങൾ പറയുക. നിങ്ങളവിടെ, ഞാൻ മലപ്പുറത്ത് അങ്ങാടിപ്പുറത്ത് ജനിച്ച ഒരാളാണ്, മനസ്സിലായില്ലേ? ഞാൻ ജനിച്ച ഒരാളാണ്. പക്ഷേ അവിടെയല്ല, എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ആ നാട്ടിൽ നിന്ന് എനിക്ക് മാറേണ്ട വന്നു, അത്രേ ഉള്ളൂ. പക്ഷേ എന്നെ ആരും അവിടുന്ന് അടിച്ചോടിച്ച് വിട്ടതല്ല. വളരെ സ്നേഹത്തെ എൻ്റെ വീടിൻ്റെ അപ്പുറം ഇപ്പുറം ഒക്കെ മുസ്ലിങ്ങളുണ്ടായിരുന്നു. ക്രിസ്ത്യൻസ് കുറവായിരുന്നു ഞാൻ കണ്ടിരിക്കുന്നത്, കുറവായിരുന്നു. ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ എന്നോടൊന്നും അല്ലെങ്കിൽ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞൊരു അറിവ് എനിക്കുണ്ട്, ഒരാൾ പോലും ഇച്ചിപ്പോന്നൊരു വർത്താനം അവിടുന്ന് നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കുണ്ടായിരുന്നു, ഇന്നുമുണ്ട് ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ അവിടുന്ന്. നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. ഈ ചേട്ടന് മാത്രം എന്താ ഇത്ര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനൊരു മനസ്സിലായല്ലോ. ഞാൻ കൂടുതൽ ഇനി ഞാൻ മറ്റേ കോലിട്ട് കുത്തുന്നില്ല, അത് മോശമാണ്. ബാക്കി കാണും.
സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു വന്നു പോയി. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും കൊടുത്താനില്ല. ഒരു കോളേജുണ്ടോ അവിടെ?
ചേട്ടനൊരു കോളേജ് അങ്ങ് തുടങ്ങാം അവിടെ. അല്ല, അവിടെ കോളേജ് നിങ്ങളുടെ പേരിലില്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണം അങ്ങ് തുടങ്ങി തീർന്നില്ലേ? എന്തൊക്കെയാണോ താൻ വിളിച്ചു പറയുന്നത്? എന്തൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ പിന്നോക്ക വിഭാഗം ആളുകൾ അവിടെ ഉണ്ടോ? അതാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ചോദ്യം. വളരെ കുറവാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ കുറവാണ് അവിടെ. ഈ പറയുന്ന പോലെ തന്നെ malappuram കൂടുതലും മുസ്ലിം ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളാണ്. അതെന്താ ഇത്ര വലിയ ദോഷമായിട്ടുള്ളൊരു കാര്യമാണോ? അവരെല്ലാവരും മര്യാദയ്ക്ക് പണിയെടുക്കുന്നുണ്ട്, ഗൾഫിൽ പോയി കുടുംബക്കാരെ എല്ലാം കൊണ്ടുപോയി രക്ഷപ്പെടുത്തുന്നതുകൊണ്ടും അവിടെ എല്ലാവരുടെയും കാശുണ്ട് ചേട്ടാ. പിന്നെ കുറച്ച് പേര് കുറച്ച് പാവങ്ങൾ കാണും, കുറച്ചേ കാണുള്ളൂ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും അവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നത് വരുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ മുന്നോട്ടിറങ്ങുന്നേ, നിങ്ങൾ മുന്നോട്ടിറങ്ങി ചെയ്തു കൊടുക്ക്, ചെയ്ത് കാണിച്ചു കൊടുക്ക്. വന്നിരുന്ന് അടിക്കാതെ ഇങ്ങനെ കോണ കോണ, അവർക്ക് കോളേജില്ല, അവർക്ക് സ്കൂളില്ല, പണിഞ്ഞു കൊടുക്ക്. എന്താ പറ്റാത്ത എന്താ? നിങ്ങൾ അവിടെ എവിടെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ തിരുവല്ല, പത്തനംതിട്ട, റാന്നി ആ റൂട്ടൊന്ന് പോയി നോക്കണം. അവിടെ കൂടുതലുള്ളത് എൻ്റെ അറിവിൽ, എൻ്റെ അമ്മയുടെ വീടൊക്കെ ആ ഒരു ഭാഗത്താണ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാണ്, കൂടുതലും ക്രിസ്ത്യൻസ് ആണുള്ളത്. ക്രിസ്ത്യൻസ്, മനസ്സിലായില്ലേ? അവിടെ എന്താ അങ്ങോട്ടേക്ക് ആരും പോയി ഒന്നും ചൊറിയാൻ പോവാത്തെ? അല്ലെങ്കിൽ ചെല്ല അങ്ങോട്ട് ചൊറിയാനായിട്ട് എന്താ അവിടെ ഈ റാന്നി ആ ഒരു ഭാഗം മൊത്തവും ക്രിസ്ത്യാനികളുടേതാണ് എന്നും പറഞ്ഞ് നിങ്ങൾ അവിടെ ചെന്നൊരു പ്രസംഗം അങ്ങ് കാച്ചന്നേ, കാച്ച നിങ്ങൾ. എന്നിട്ട് അവിടെ കുറേ പേരെ നിങ്ങൾ കൊണ്ട് താത്ത്. എടോ പ്ലീസ് ചേട്ടാ, പ്ലീസ്, ഈ നാടിനെ ഇങ്ങനെ വലിച്ചു കീറരുത്. കുറേ ആയിട്ട് ഇവിടെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആയിട്ട് എന്തൊരു കാര്യം, ഒരു സിനിമ ഇറങ്ങിയാൽ പോലും അതിനകത്ത് വർഗീയത കുത്തിക്കയറ്റി അത് കുത്തിക്കീറി എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ട് കീറുക. ഇത് അടുത്തൊരു പരിപാടിക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങളുടെ ഈ വിദ്വേഷ പ്രസംഗം? എന്ത് കാര്യം ഉണ്ടായിട്ട്? അവിടെ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന ആളുകൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്ക്. അല്ലാതെ പിന്നോട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്ന് കുറേ പേരെ അവിടെ മറ്റങ്ങോട്ട് വികസിപ്പിച്ച് നിങ്ങളുടെ ആളുകളെ മാത്രമാക്കി, പിന്നോട്ടുള്ള ആളുകളെ മാത്രമാക്കി ബാക്കി എല്ലാവരെയും അടിച്ചു താത്തിക്കൾ. എന്തിനാണോ ഇങ്ങനെയൊക്കെ? എന്തിനാ അങ്ങനെയൊക്കെ? അവിടെ ഉള്ള ആളുകൾ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹിച്ചൊക്കെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. അവിടെ പിന്നോക്കം മുന്നോക്കം ഇപ്പം കുറേ കാശുള്ളത് ചിലപ്പം അവിടെ വേറെ ഏതെങ്കിലും വലിയ ടീമിൻ്റെ ആണെങ്കിൽ അവർ ചിലപ്പോൾ സഹായിക്കുന്നുണ്ടായിരിക്കും, പേഴ്സണലി സഹായിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പം ഇതുപോലെ വലിച്ചു കീറി കൂവി നടന്നിട്ടൊന്നും ആയിരിക്കത്തില്ല. മനസ്സിലായില്ലേ? അതും കൂടെയൊക്കെ അന്ന് അന്വേഷിച്ചാൽ കൊള്ളായിരുന്നു. ഞാൻ പേഴ്സണലി എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞത്. ഞാനൊക്കെ അവിടെ ജനിച്ച ആളാണ്. എനിക്കൊക്കെ എനിക്കൊരു നെഗറ്റീവൊന്നും അവിടെ പറ്റി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ഇടയ്ക്ക് പോകുമായിരുന്നു, സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്ഥലം. എന്നോട് ആരും അവിടെ ഒരു ഇച്ചിപ്പോന്ന് പറഞ്ഞ് മോശമായിട്ട് എന്നോട് ബിഹേവ് ചെയ്തിട്ടില്ല. അവിടെ താമസിക്കുന്ന, malappuram താമസിക്കുന്ന വേറെ മതത്തിൽപ്പെടുന്ന, അങ്ങനെ തന്നെ പറയാം, ഈ ഒരു വിഷയം മതം ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് പറയുന്നത്, വേറെ എന്താണ് മതത്തിൽപ്പെടുന്ന ആളുകളൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക. അവിടെ താമസിക്കുന്നവർ നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം വേറെ ആരിൽ നിന്നെങ്കിലും ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ് അവിടെ എന്തെങ്കിലും ഒരു സീൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പറ. എന്നിട്ട് ഈ പറയുന്ന വ്യക്തിയെ ഞാൻ വിശ്വസിക്കാം. തെറ്റാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, അവിടെ ആളുകളെ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വരാം. തെറ്റുപറ്റാം ആർക്ക് വേണമെങ്കിലും. ഞാൻ ഈ പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അനുഭവമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പുള്ളി പറഞ്ഞതിനെ എതിർക്കുന്നത്. ഇനി നിങ്ങൾ പറ, നിങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ബാക്കി ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യം കൂടി ഒന്ന് കേൾക്കാം.
ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് malappuram നമുക്ക്?
തൊഴിലുറപ്പുണ്ടായിരിക്കും. അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാ നമുക്ക് പ്രാതിനിധ്യം? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ. ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണപ്പുറത്തോലും വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല,
എൻ്റെ പൊന്നു വെള്ളാപ്പള്ളി ചേട്ടാ, ഇത് മലപ്പുറത്ത് മാത്രമല്ല നടക്കുന്നത്. കേരളത്തിൽ അങ്ങ് തൊട്ട് നമ്മുടെ അങ്ങ് തിരുവനന്തപുരം തൊട്ട് ഇങ്ങ് കാസർഗോഡ് വരെ താമസിക്കുന്ന എല്ലാവർക്കും എല്ലാ ജില്ലയിലും ഈ ഒരു പ്രശ്നമുണ്ട്. മനസ്സിലായില്ലേ? മലപ്പുറത്ത് മാത്രമൊന്നുമില്ല. വോട്ട് വന്ന എരക്കും, മനസ്സിലായോ? കൊടുക്കും കുത്തി അങ്ങോട്ട്, പിന്നെ ഒരുത്തനും തിരിഞ്ഞു നോക്കത്തില്ല, ഒരു കോപ്പും ചെയ്തും തരത്തില്ല. ഇത് പകുതി മുക്കാൽ കേരളത്തിലെ പകുതി മുക്കാൽ ജില്ലയിൽ നടക്കുന്നത് ഇങ്ങനെയാണ്. അത് താങ്കളൊന്ന് മനസ്സിലാക്ക്. അല്ലാതെ മലപ്പുറത്ത് മാത്രമല്ല ഇത് നടക്കുന്നത്. ഓക്കെ, ഇതിൽ ഞാൻ ഈ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾ പറ. ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, ബാക്കിയും കൂടെ കാണാം.
കിട്ടാറില്ല. ഇതിന് കാരണം നമ്മൾ തന്നെയല്ലേ, നമ്മുടെ തന്നെയാണ് കുറ്റം. മറ്റുള്ളവരെ സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അവർ അധികാരങ്ങൾ പിടിച്ചിറക്കിയപ്പോൾ നമുക്കെന്തേ സംഘടിക്കാൻ സാധിക്കാതെ പോയി? നമുക്കും സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നിരുന്നുവെങ്കിൽ നമുക്കും ഇതെല്ലാം നേടാൻ സാധിച്ചേനെ. നമ്മളെല്ലാം വിഘടിച്ചിരിക്കുന്നു.
ചേട്ടാ, സംഘടിക്കുന്നതൊക്കെ നല്ലതാണ്, വളരെ നല്ല കാര്യം സംഘടിക്കുക. ഇവിടെ എല്ലാം ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കണക്ക് മതം വെച്ച് എല്ലാ ആൾക്കാരും സംഘടിക്കണമെങ്കിൽ സംഘടിക്കട്ടെ, മുസ്ലിങ്ങൾ സംഘടിക്കട്ടെ, ക്രിസ്ത്യൻസ് സംഘടിക്കട്ടെ, ഹിന്ദുക്കൾ സംഘടിക്കട്ടെ. എന്നിട്ട് അവരുടെ ആ ഒരു ഗ്രൂപ്പിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ നടക്കട്ടെ, നല്ല കാര്യം. അതല്ലാതെ ഈ മതം കുത്തിത്തിരുകി മറ്റേ അടിയും ബഹളവും പരവാസ്തോലിയും ഉണ്ടാക്കാനായിട്ട് സംഘടിക്കണ്ട. ഇതെൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി സംഘടിക്കണ്ട, അതിനുവേണ്ടി സംഘടിച്ചിട്ട് ഈ നാട് നശിപ്പിക്കണ്ട. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഇനിയും പറയുക. കൂടുതലൊന്നും എനിക്ക് ഈ വിഷയത്തിന് സംസാരിക്കണ്ട, പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. കൂടാതെ stay tuned and stay weird for another video.